Hello everyone, welcome back to our YouTube channel. It's me, Henna. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു യൂസേജ് ആണ് പഠിക്കാൻ പോകുന്നത്. NEITHER NOR, EITHER OR. ഇത് രണ്ടും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കും. ഒരു ഡൗട്ട്സും ഇല്ലാതെ നമുക്ക് തറോ ആയിട്ട് പഠിക്കാം. Okay, so without wasting time, let's begin the video. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് NEITHER NOR എന്നുള്ള യൂസേജ് ആണ്. ഇതിനെ നമുക്ക് ഒന്നില്ലെങ്കിൽ NEITHER NOR എന്ന് പറയാം, അല്ലെങ്കിൽ NEITHER NOR എന്ന് പറയാം. പക്ഷേ NEITHER NOR എന്ന് പറയാൻ പാടില്ല കേട്ടോ. എനിക്ക് ചായയും കാപ്പിയും ഇഷ്ടമല്ല, രണ്ടും ഇഷ്ടമല്ല, ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലേ? ഈ നെഗറ്റീവ് സെന്റൻസുകളുടെ കൂടെ നമുക്ക് ബോത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്ക് ഉപയോഗിക്കേണ്ട സാധനമാണ് എന്ത്? NEITHER NOR. നമുക്ക് എക്സാമ്പിൾസിലൂടെ എളുപ്പമായിട്ട് മനസ്സിലാക്കാം. എനിക്ക് ചായയും കാപ്പിയും ഇഷ്ടമല്ല. ഇത് നമ്മൾ എങ്ങനെ പറയും? I like neither tea nor coffee. എനിക്ക് ചായയും കാപ്പിയും ഇഷ്ടമല്ല. I like neither tea nor coffee എന്ന് പറയാം. I don't like both tea and coffee എന്ന് നമ്മൾക്ക് പറയാൻ പാടില്ല. അത് ശരിയായിട്ടുള്ള ഒരു യൂസേജ് അല്ല. ഓക്കെ, ഇവിടെ ചൂടുമില്ല എന്നാൽ തണുപ്പുമില്ല. ഇവിടെ ചൂടുമില്ല എന്നാൽ വലിയ തണുപ്പുമില്ല എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഇതെങ്ങനെ പറയുമെന്ന് നമുക്ക് നോക്കാം. It's neither hot nor cold here. ഇവിടെ വലിയ ചൂടുമല്ല തണുപ്പുമല്ല. ഇതെങ്ങനെ പറയും? It's neither hot nor cold here. ഈ യൂസേജ് ശരിക്കും നമ്മളൊന്ന് പഠിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫീൽ ചെയ്യും. നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അയാൾ തടിച്ചിട്ടുമല്ല എന്നാൽ മെലിഞ്ഞിട്ടുമല്ല. ഇതെങ്ങനെ പറയും? He is neither fat nor thin. He's neither fat nor thin. അയാൾ തടിച്ചിട്ടുമല്ല എന്നാൽ മെലിഞ്ഞിട്ടുമല്ല. ആ ആളെങ്ങനെയുണ്ടായിരുന്നു കാണാൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ he's neither fat nor thin അല്ലെങ്കിൽ സ്ലിം എന്ന് നമുക്ക് പറയാം. ലില്ലിയും സേറയും ഇന്ന് വന്നില്ല. അപ്പൊ നമുക്കിതിനെ എങ്ങനെ പറയാം? Both Lily and Sarah didn't come today എന്ന് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ അത് റൈറ്റ് ആയിട്ടുള്ള യൂസേജ് അല്ല. ബോത്ത് എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവ് സെന്റൻസിന്റെ കൂടെ യൂസ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ലില്ലിയും സേറയും ഇന്ന് വന്നില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? Neither Lily nor Sarah came today.
Neither Lily nor Sarah came today. രണ്ടുപേരും വന്നില്ല. ബ്രസീൽ ആൻഡ് അർജന്റീന, ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ടീമല്ല. ഇത് നമ്മളെങ്ങനെ പറയും? Neither Brazil nor Argentina is my favourite team. ബ്രസീലും അർജന്റീനയും എൻ്റെ ഫേവറേറ്റ് ടീംസ് അല്ല. ഇത് നമ്മളെങ്ങനെ പറയും? Neither Brazil nor Argentina is my favourite team. അവന് കഴിക്കാനും പറ്റുന്നില്ല, കുടിക്കാനും പറ്റുന്നില്ല. ത്രോട്ടിനൊക്കെ എന്തെങ്കിലും നമുക്ക് വയ്യായ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനും പറ്റില്ല, കുടിക്കാനും പറ്റില്ല, അല്ലേ? ഇതെങ്ങനെ പറയും? He can neither eat nor drink. അവന് കഴിക്കാനും പറ്റുന്നില്ല, കുടിക്കാനും പറ്റുന്നില്ല. He can neither eat nor drink. അവൾക്ക് അത്ര പൊക്കവുമില്ല, എന്നാ അവൾ അത്ര പൊക്കം കുറവുമല്ല. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. എനിക്ക് ഡോക്ടർ ആവാനും ഇഷ്ടമല്ല, എഞ്ചിനീയർ ആവാനും ഇഷ്ടമല്ല. ഇത് നമ്മളെങ്ങനെ പറയും? I neither like to be a doctor nor an engineer. I don't like to become both engineer and doctor എന്ന് യൂസ് ചെയ്യരുത്. ബോത്ത് എന്നുള്ളത് നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസുകളുടെ കൂടെ ഉപയോഗിക്കില്ല. എനിക്ക് ചുവപ്പ് നിറവും ഇഷ്ടമല്ല, പച്ച നിറവും ഇഷ്ടമല്ല. ഇതെങ്ങനെ പറയും? I neither like red nor green colour. I like neither red nor green colour എന്നും പറയാം. I neither like red nor green colour എന്നും പറയാം. അവൻ ഒരുപാട് സംസാരിക്കുകയുമില്ല, എന്നാൽ ഒന്നും മിണ്ടാത്ത കൂട്ടത്തിലുമല്ല. He is neither talkative nor reserved. He is neither talkative nor reserved. എനിക്ക് സാമ്പാറും ചിക്കൻ കറിയും ഇഷ്ടമായില്ല. ഒരു കല്യാണത്തിന് പോയി, നമുക്ക് അവിടെ ഉണ്ടായിരുന്ന സാമ്പാറും ഇഷ്ടപ്പെട്ടില്ല, ചിക്കൻ കറിയും ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുക. ഇത് നമ്മളെങ്ങനെ പറയും? I neither liked sambar nor chicken curry. എനിക്ക് സാമ്പാറും ഇഷ്ടപ്പെട്ടില്ല, ചിക്കൻ കറിയും ഇഷ്ടപ്പെട്ടില്ല. ഇതെങ്ങനെ നമ്മൾ പറയും? I neither liked sambar nor chicken curry. മീറ്റിങ്ങിന് ചേട്ടനും വന്നില്ല, ചേച്ചിയും വന്നില്ല. ഇതെങ്ങനെ പറയും? Neither my brother nor my sister came for the meeting.
Neither my brother nor my sister came for the meeting. ചേട്ടനും വന്നില്ല, ചേച്ചിയും വന്നില്ല മീറ്റിങ്ങിന്. ഓക്കെ, എനിക്ക് ഐസ്ക്രീമും കിട്ടിയില്ല, സാലഡും കിട്ടിയില്ല. ഇതെങ്ങനെ പറയും? I neither got ice cream, I neither got ice cream nor salad. എനിക്ക് ഐസ്ക്രീമും കിട്ടിയില്ല, സാലഡും കിട്ടിയില്ല. I didn't get both ice cream and salad എന്നുള്ള യൂസേജ് കറക്റ്റ് അല്ല. I neither got ice cream nor salad. അമ്മ എനിക്ക് ഷൂസും വാങ്ങി തന്നില്ല, ഷർട്ടും വാങ്ങി തന്നില്ല. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. Now we are going to see the usage of either or. ഒന്നില്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ അത് എന്നുള്ളൊരു അർത്ഥമാണ് ഈതർ ഓറിന് വരുന്നത്. നമുക്ക് എക്സാമ്പിൾസിലൂടെ ഈസി ആയിട്ട് പഠിക്കാം. ഓക്കെ, അവൾ ഒന്നുകിൽ അമേരിക്കക്കാരി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരിയാണ്. ഒരാളെ കണ്ടിട്ട് നമ്മൾ പറയാണ് അവൾ ഒന്നില്ലെങ്കിൽ അമേരിക്കക്കാരിയാണ്, അല്ലെങ്കിൽ അവളൊരു ബ്രിട്ടീഷുകാരിയാണ്. ഇത് നമ്മളെങ്ങനെ പറയും? She is either American or British. അവള് ഒന്നില്ലെങ്കിൽ അമേരിക്കക്കാരിയാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരിയാണ്. She is either American or British. ഒന്നില്ലെങ്കിൽ അവൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകും. ഒന്നില്ലെങ്കിൽ അവൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോകും. ഇത് നമ്മളെങ്ങനെ പറയും? Either she should go, either she should go or I will go. ഒന്നില്ലെങ്കിൽ അവൾ പോകണം, അല്ലെങ്കിൽ ഞാൻ പോവും. Either she should go or I will go. Sketch pen അല്ലെങ്കിൽ ക്രയോൺ ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ സ്കെച്ച് പെൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ക്രയോൺ ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? You can use either sketch pen or crayons. You can either use sketch pen or crayons. ഒന്നില്ലെങ്കിൽ പാൻറ് ഇട്ടിട്ട് വരാം, അല്ലെങ്കിൽ ജീൻസ് ഇടാം. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. അവൾ അല്ലെങ്കിൽ അവൻ ഇന്ന് പാചകം ചെയ്യും. ഇത് നമ്മളെങ്ങനെ പറയും? Either she or he will cook today. ഇന്ന് ഒന്നില്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ അവൻ പാചകം ചെയ്യും എന്ന് നമ്മളെങ്ങനെ പറയും? Either she or he will cook today. ഞാൻ എത്തുമ്പോൾ ഒന്നുകിൽ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ഞാൻ എത്തുമ്പോൾ ഒന്നില്ലെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ഇതെങ്ങനെ പറയും?
I will either call or text when I reach. ഞാൻ ഒന്നില്ലെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം എത്തുമ്പോൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. I will either call or text when I reach. Sam അല്ലെങ്കിൽ രാഹുൽ പങ്കെടുക്കണം. ഒന്നില്ലെങ്കിൽ സാം അല്ലെങ്കിൽ രാഹുൽ പങ്കെടുക്കണം എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ പറയും? Either Sam or Rahul should participate. Should participate. പാർട്ടിക്ക് ഒന്നില്ലെങ്കിൽ വെള്ള ഷർട്ട് ഇടണം, അല്ലെങ്കിൽ കറുത്ത ഷർട്ട് ഇടണം. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. അപ്പോൾ നമ്മൾ ഈതർ ഓറും പഠിച്ചു, നീതർ നോറും പഠിച്ചു. ഇതിൻ്റെ വ്യത്യാസം നമുക്കൊന്ന് ഈ എക്സാമ്പിളിലൂടെ മനസ്സിലാക്കാം. പ്രിയ ഒന്നുകിൽ ആർട്സിന് അല്ലെങ്കിൽ സ്പോർട്സിന് പങ്കെടുക്കണം. ഇവിടെ നമ്മൾ ഏതാ ഉപയോഗിക്കുക? ഈതർ ഓർ ആണോ നീതർ നോർ ആണോ? ഒന്നില്ലെങ്കിൽ ആർട്സിന് അല്ലെങ്കിൽ സ്പോർട്സിന് പങ്കെടുക്കണം. Priya should participate either in arts or sports. Priya ഒന്നില്ലെങ്കിൽ ആർട്സിന് പങ്കെടുക്കണം, അല്ലെങ്കിൽ സ്പോർട്സിന് പങ്കെടുക്കണം. Priya should participate either in arts or sports. Priya should participate either in arts or sports. ഇനി പ്രിയ ആർട്സിനും സ്പോർട്സിനും പങ്കെടുക്കാൻ പാടില്ല അല്ലെങ്കിൽ പങ്കെടുക്കരുത്. ഇത് നമ്മളെങ്ങനെ പറയും? Priya should neither participate in arts nor sports. Priya ആർട്സിനും പങ്കെടുക്കാൻ പാടില്ല, സ്പോർട്സിനും പങ്കെടുക്കാൻ പാടില്ല. Priya should neither participate in arts nor sports. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, practice English and take care.